ഗിരീഷ് എസ് നായർ, കൊളോണിയൽ അധീശത്വത്തിൻ്റെ സൗന്ദര്യശാസ്ത്രവും മലയാളിയുടെ ഭൂപട രാഷ്ട്രീയവും എന്നതിൽ പ്രഭാഷണം നടത്തുക കൂടി ചെയ്യുന്ന നമുക്ക് പ്രിയങ്കരനായ ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ്, അദ്ദേഹം ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ സെക്ഷണൽ പ്രസിഡന്റ് കൂടിയാണ്. സഖാവ് AR Sindhu, Sunil, Baburaj, മറ്റ് പ്രിയപ്പെട്ടവർ, ഞാനീ ആസ്കിൻ്റെ നാൾവഴികൾ എന്നതാണ് ഒരു 10 നിമിഷം കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അതിൻ്റെ നാൾവഴി സഖാവ് സിന്ധു അവതരിപ്പിച്ചപ്പോൾ അതിൽ നന്നായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയമെടുക്കാതെ പ്രധാനമായി ഊന്നേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പരാമർശിക്കുന്നതാവും നല്ലത്. 2008 അമേരിക്കയിലെ സമ്പദ്ഘടന വലിയ ഒരു തകർച്ച നേരിട്ടത്. അതിനെ അവർ പറഞ്ഞത് ബെസ്റ്റ് ഓഫ് ബബിൾ എന്നാണ്, അതായത് കുമളകൾ പൊട്ടി എന്നാണ്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റുകളുടെയൊക്കെ മേഖലയിൽ ഊതി വീർപ്പിച്ച വിലകൾ, അങ്ങനെ ഒരു കൃത്രിമമായ ഒരു സാമ്പത്തിക വികാസം അതങ്ങനെ നിലനിൽക്കില്ല ഉൽപാദന ശക്തികളുടെ പിന്തുണയില്ലാതെ. അത് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്, വിപണി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഉൽപാദനം നടത്തുന്നത് തൊഴിലാളികളും കൃഷിക്കാരുമാണ്. വിപണിക്ക് മേധാവിത്വം വഹിക്കുന്നത് ഈ തൊഴിലാളികളുടെയും കർഷകരുടെയും അധ്വാനത്തെ ചൂഷണം ചെയ്യുന്ന വൻകിട വ്യവസായങ്ങളുടെയും വ്യാപാര മേഖലയുടെയും ഉടമസ്ഥത വഹിക്കുന്ന കുത്തക മൂലധന ശക്തികളാണ്. ഇത് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന വിധത്തിൽ, നമുക്കൊക്കെ മനസ്സിലാവുന്ന വിധത്തിൽ ഒരു ബേസിക്കായ അടിസ്ഥാനപരമായ രാഷ്ട്രീയമാണ്. അതാണ് 2008 സംഭവിച്ചത്. 1990-ലാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. ആ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച ലോക രാഷ്ട്രീയത്തിൽ വലിയ ഒരു മാറ്റം, ലോകത്തെ പ്രധാനപ്പെട്ട വൈരുദ്ധ്യത്തിൽ ഒരു ഭാഗത്ത് സോഷ്യലിസവും മറുഭാഗത്ത് സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യം. അത് ആത്യന്തികമായി അതിൻ്റെ അടിസ്ഥാനം പരിശോധിച്ചാൽ അധ്വാനവും മൂലധനവും തമ്മിലുള്ള വൈരുദ്ധ്യത്തിൻ്റെ തുടർച്ചയാണ്. ആ അധ്വാനത്തെ പ്രദാനം ചെയ്യുന്നത് ഞാൻ പറഞ്ഞ തൊഴിലാളികളും കൃഷിക്കാരുമാണ്. മൂലധനത്തെ പ്രദാനം ചെയ്യുന്നത് ഈ വൻകിട കുത്തക മുതലാളിത്തവും അതുപോലെ അതിൻ്റെ ഉയർന്ന രൂപമായ സാമ്രാജ്യത്വവുമാണ്. ഈ വൈരുദ്ധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഞാൻ ആദ്യം പറഞ്ഞ ഈ അമേരിക്കയിലെ തകർച്ചയെ കാണാൻ. ആ തകർച്ചയെ ആത്യന്തികമായ മുതലാളിത്തത്തിൻ്റെ തകർച്ചയും സോഷ്യലിസത്തിൻ്റെ വിജയവുമായി മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം ലോകത്തെങ്ങുമുള്ള തൊഴിലാളി വർഗത്തിൻ്റെതാണ്. ആ തൊഴിലാളികളുടെ ഒപ്പം നിൽക്കേണ്ട കൃഷിക്കാരുടേതാണ്. ആ തൊഴിലാളികളുടെയും കർഷകരുടെയും കൂട്ടായ്മ അല്ലെങ്കിൽ അവരുടെ സഖ്യം, അതാണ് രൂപപ്പെട്ടു വരേണ്ടത്. അതിന് മാത്രമേ ഈ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ കഴിയൂ. ഇതാണ് ആസ്കിൻ്റെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാൾ വഴി.
2013 അഭയൻ ആകസ്മികമായി നമ്മെ വിട്ടുപോകുമ്പോൾ അഭയൻ നമ്മളെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയൊരു വർഗസമരമുണ്ട്. അത് കേവലം സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിൽ, അധ്വാനവും മൂലധനവും തമ്മിൽ എന്ന് താത്വികമായി മനസ്സിലാക്കേണ്ട കാര്യം മാത്രമല്ല. നമ്മൾ നിരന്തരം അധ്വാനിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ, നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ, നമ്മുടെ സൗന്ദര്യബോധത്തിൽ എല്ലാം അത് പ്രതിഫലിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കേണ്ടവരാണ് നമ്മൾ. അങ്ങനെ ജീവിക്കുന്നവർക്ക് സമൂഹത്തിൽ ഇടപെടാൻ വേണ്ടി കഴിയും, സാമൂഹ്യ മാറ്റത്തെ സ്വാധീനിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ സ്വാധീനിക്കാൻ വേണ്ടി നമ്മളെ സ്വയം പരുവപ്പെടുത്തണം. അല്ലെങ്കിൽ നമ്മൾ ആ വ്യവസ്ഥയുടെ അടിമകളായി മാറും. മാർക്സ് ഏറ്റവും കൂടുതൽ പറഞ്ഞതുപോലെ അന്യവൽക്കരണത്തിൻ്റെതായ അടിമകളായി നമ്മൾ മാറും. നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥ നമുക്കായിരിക്കില്ല, ഈ സമൂഹമാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് വരും. നമുക്ക് സ്വയം ലിബറേറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ സ്വയം ലിബറേറ്റ് ചെയ്യാൻ കഴിയണം എന്നാണ് അഭയം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ കാലഘട്ടത്തെ വിലയിരുത്തേണ്ടത്. എന്തായിരുന്നു അഭയൻ്റെ 2014 ആദ്യമായി സഖാവ് KN രവീന്ദ്രനാഥും പ്രഭാത് പട്നായിക്കും ആണ് ഈ വേദിയിൽ ആമുഖ പ്രഭാഷണം നടത്തിയിരുന്നത്. അന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം എന്താണ്? അന്ന് നമ്മൾ ചർച്ച ചെയ്തത് സർഗാത്മകതയെക്കുറിച്ചാണ്. സർഗാത്മകത, അതിൻ്റെ പ്രതിരോധവും ബദലും, അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ പ്രതിരോധവും ബദലും എന്ന് പറയുന്നതിൻ്റെ രാഷ്ട്രീയമുണ്ട്. ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ ഞാനും സിന്ധുവും രവീന്ദ്രനാഥ് സഖാവിനെ പോയി കണ്ടിട്ട് വരികയാണ്. രവീന്ദ്രനാഥ് സഖാവ് പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിന് 91 വയസ്സായി, പക്ഷേ ഓർമ്മയ്ക്കൊന്നും ഒരു വിഷയവുമില്ല, നന്നായി സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒന്ന്, നരേന്ദ്രമോദിയുടെ സ്വാധീനം വലിയ രൂപത്തിൽ കുറഞ്ഞു, ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൂടുതൽ വേഗതയിലാണ് കുറയാൻ പോകുന്നത്, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണമാണ്. മറുവശത്ത് അദ്ദേഹം പറഞ്ഞു, ആ സ്വാധീനം കുറയ്ക്കുന്നത് സാധിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചതിൽ വലിയൊരു പങ്ക് നമുക്ക് വഹിക്കാൻ കഴിഞ്ഞു ഈ വർഗ സമരങ്ങളിലൂടെ. പക്ഷേ അതിലാകർഷിച്ച് നമ്മളോടൊപ്പം വന്നിരിക്കുന്ന ആളുകളെ നമുക്ക് അവരെ രാഷ്ട്രീയവൽക്കരിച്ച് ഈ പ്രക്ഷോഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവരുടെ സർഗാത്മകമായ ശേഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സഹായിച്ചു കൊടുക്കണം. അത് ഇപ്പോൾ ചെയ്യുന്നത് പോലെ ചെയ്താൽ പോരാ, കുറച്ചുകൂടെ വേഗതയിൽ ചെയ്യണം. നമുക്ക് സമയമില്ല, നമുക്ക് വേഗതയിൽ ചെയ്യണം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിന് സമയബോധമുണ്ട്. അദ്ദേഹം പറയുന്ന ആ രാഷ്ട്രീയം അന്ന് പറഞ്ഞ രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. വളരെ ആത്മാഭിമാനത്തോടെയും സന്തോഷത്തോടു കൂടിയുമാണ് രാഷ്ട്രീയത്തെ നോക്കി കാണുന്നത്. എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, അങ്ങനെയാണോ നമ്മളെല്ലാവരും അതിനെ നോക്കി കാണുന്നത്? അല്ല നിരാശയാണോ നമ്മളെ സ്വാധീനിക്കുന്നത്? ഈ ചോദ്യമാണ് ഞാനിവിടെ ഇനിയുള്ള ഒരു 6 മിനിറ്റ് കൊണ്ട് ഞാൻ പറയേണ്ടത്.
നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളത്തിലെ ഇന്നത്തെ മുഖ്യ ധാരാ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെ സ്വയം റെക്കഗ്നൈസ് ചെയ്യാനും സ്വയം അംഗീകരിക്കാനും ഈ പ്രതിരോധം സൃഷ്ടിച്ചതിൽ ഈ രാജ്യത്ത് ഞാൻ നേരത്തെ പറഞ്ഞ തൊഴിലാളി വർഗത്തിൻ്റെയും കർഷക വർഗത്തിൻ്റെയും വളരെ ബോധപൂർവമായൊരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ കരുതുക. ഇപ്പം അഭയം നമ്മൾ ഈ ട്രസ്റ്റ് ആരംഭിച്ച ശേഷമുള്ള ഈ 10 വർഷം, 2014 ശേഷമുള്ള 10 വർഷം, 24 നമ്മൾ ഈ സമയത്ത് കാണുന്നുണ്ട്. കഴിഞ്ഞ 30 വർഷമായി ഇന്ത്യയിലെ തൊഴിലാളി വർഗം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധം, അത് നവ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരായ പ്രതിരോധമാണ്. ആ പ്രതിരോധമാണ് ഈ ഒരു നവ ഉദാരവൽക്കരണ പരിഷ്കാരങ്ങളുടെ ഭ്രമത്തിൽ അടിപ്പെട്ട് കർഷകരുടെ പ്രക്ഷോഭങ്ങളന്നുണ്ടായിരുന്നത് മഹേന്ദ്ര സിംഗ് ടികായത്തിൻ്റെയും നഞ്ചുണ്ട സ്വാമിയുടെയും അതുപോലെ ശരത് ജോഷിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ്. മഹാരാഷ്ട്രയിലെയും കർണാടകത്തിലെയും ഉത്തർപ്രദേശിലുമൊക്കെ കർഷക നേതാക്കൾ ഇവർ ആരെ പ്രദാനം ചെയ്തിരുന്നു? ഇവർ പ്രദാനം ചെയ്തിരുന്നത് കർഷകർക്കിടയിലെ ധനിക കർഷകരെയും മുതലാളിത്ത ഭൂവുടമകളെയുമാണ്. അവരുടെ അന്ന് ആഗ്രഹിച്ചത് ഈ പരിഷ്കാരങ്ങൾ ലോക നിലവാരത്തിലുള്ള വില ഞങ്ങൾക്ക് നൽകും, അതിനുവേണ്ടി ആ വിലയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ് അവർ നയിച്ചത്. അവർ ഈ നവോദാരവൽക്കരണ പരിഷ്കരണത്തിനെതിരായിരുന്നില്ല. അവരുടെ പിന്തുണയോടുകൂടിയാണ് ഈ രാജ്യത്തെ ഗവൺമെൻറ്റുകൾ, അന്ന് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് ആ കാലത്തുണ്ടായിരുന്നത്, ഇത് തുടക്കം വെച്ചതും കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് അവർ നടപ്പാക്കിയത്. ഞാൻ അതിൻ്റെ വിശദാംശത്തേക്ക് പോവുകയല്ല. ഞാൻ പറഞ്ഞു വന്നത്, അതിൽ നിന്നൊരു മാറ്റം വരികയും മറുഭാഗത്ത് കർഷകർ 95 മുതൽ തന്നെ ആത്മഹത്യ ചെയ്യുകയാണ്. 4 ലക്ഷത്തിലേറെ കർഷകർ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. അനൗദ്യോഗികമായ കണക്ക് പ്രകാരം അതിൻ്റെ ഒരു 3-ഓ 4-ഓ ഇരട്ടി വരും. കഴിഞ്ഞ ഒരു 10 വർഷത്തിനകത്ത് 3.25 ലക്ഷം പ്രതിദിന തൊഴിലാളികൾ, ദൈനംദിന കൂലി തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു എന്നാണ് യഥാർത്ഥ കണക്ക്. അതല്ല, അതിൻ്റെയൊക്കെ എത്രയോ വലുതാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഇത്ര മാത്രം, ആ കർഷക പ്രസ്ഥാനത്തെ, ആത്മഹത്യ ചെയ്തുകൊണ്ടിരുന്ന കർഷകരെ നമ്മൾ ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്. ഈ തൊഴിലാളികൾ ചെയ്യുന്നത് പോലെ അംഗൻവാടിയുടെ, ആശയുടെ, ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾ, തങ്ങളുടെ മക്കൾ, കർഷക കുടുംബങ്ങളിൽ നിന്ന് പോകുന്ന കുട്ടികൾ, 1000 രൂപ 1500 രൂപ പോരാ ഞങ്ങൾക്ക്, 26,000 രൂപ പ്രതിമാസം വേണം, സമരം ചെയ്ത് ഞങ്ങൾ നേടുമെന്ന് പറഞ്ഞ് 5000-വും 10,000-വും 15,000-വും 18,000-വുമായി അവിടെ മാസ വരുമാനം വർദ്ധിപ്പിക്കുന്നത് സമരം ചെയ്യുന്നത് കണ്ടുകൊണ്ട് ആ കർഷകരും തീരുമാനിച്ചു, ഈ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം കാരണം നമുക്കും ഇതാണ് വഴി, പ്രക്ഷോഭമാണ് വഴി. ആ പ്രക്ഷോഭമാണ് നമ്മളിവിടെ വളർത്തിയെടുത്തത്. ഞാൻ അതിലേക്ക് കൂടുതൽ ഞാൻ ഉദ്ദേശിക്കേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. ആ പ്രക്ഷോഭം വളർത്തിയെടുക്കുന്ന ഇടതുപക്ഷമാണ്, അല്ലെങ്കിൽ ആ പ്രക്ഷോഭത്തിൻ്റെ ഉള്ളടക്കം ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷത്തിൻ്റെ വർഗരാഷ്ട്രീയമാണ്.
ആ വർഗരാഷ്ട്രീയമാണ് ഇന്ന് BJPയെ തിരിച്ചടി കൊടുത്തത്. BJP 2014-ലും 2019-ലും അത് പ്രദാനം ചെയ്യുന്നത് ഇന്ത്യയിലെ ഞാൻ നേരത്തെ പറഞ്ഞ വൻകിട മുതലാളിത്ത വർഗത്തെയാണ്. ആ വൻകിട മുതലാളിത്ത വർഗത്തിന് സ്വന്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്നു. 3-ൽ 2 ഭൂരിപക്ഷം അവരുടെ മുന്നണിക്കുണ്ടായിരുന്നു. അതാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. അവർക്ക് സ്വന്തമായി BJPയുടെ ഭൂരിപക്ഷം ഇല്ലാതായി. 291 സീറ്റിൽ 19 സീറ്റ് മാത്രമാണ് അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ 3-ൽ 2 ഭൂരിപക്ഷം അവർക്ക് ചിന്തിക്കാൻ വേണ്ടി പോലും കഴിയാത്ത വിധത്തിൽ ദുർബലപ്പെട്ടു. അപ്പം ഈ രാജ്യത്തെ വൻകിട മുതലാളിത്ത വർഗത്തിനും അവർക്ക് പിന്തുണ കൊടുക്കുന്ന ലോക സാമ്രാജ്യത്വ ശക്തികൾക്കും കിട്ടിയ കനത്ത തിരിച്ചടി ആരാണ് കൊടുത്തത്? അത് രാഹുൽ ഗാന്ധിയും കെജ്രിവാളും സീതാറാം യെച്ചൂരിയും കൊടുത്തു എന്ന രൂപത്തിൽ അത് വിശദീകരിക്കേണ്ടതല്ല. അങ്ങനെയാണ് കക്ഷിരാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാണുന്നതെങ്കിലും അതിനവരെ പ്രാപ്തരാക്കിയത് പോലും, രാഹുൽ ഗാന്ധിയെയും കെജ്രിവാളിനെയും ഇടതുപക്ഷത്തെയും ഒക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുവന്നത് പോലും അവരോടൊപ്പം നിന്നില്ലെങ്കിലും BJPക്കെതിരെ ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന പൊതുവായ ഉയർന്നു വരുന്ന ഈ ജനകീയ മുന്നണിയോടൊപ്പമാണ് ഞങ്ങളെന്ന് നേരിട്ടതിൽ പങ്കെടുക്കാതെ അവരോട് മത്സരിച്ച തൃണമൂൽ കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും പറയുന്ന രൂപത്തിലേക്ക് രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിക്കാനുള്ള ശേഷിയിലേക്ക് ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം, ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനം ഉയർന്നു വന്നു എന്ന് പറയുമ്പോൾ അതാണ് കേരളത്തിലെ പോലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ കാണേണ്ടത്. എൻ്റെ സമയം കഴിഞ്ഞു. നിങ്ങളുടെ രാഷ്ട്രീയമായ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ, ഈ കേരളത്തിന് പിന്തുണയില്ലായിരുന്നെങ്കിൽ, ഇപ്പം ഞാൻ ഒറ്റ ഉദാഹരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറയാം, രണ്ട് ഉദാഹരണം പറയാം. ഒന്ന് പെഹ്ലു ഖാൻ്റെ ഉദാഹരണം. പെഹ്ലു ഖാൻ ഒരു കർഷകനാണ്, മുസ്ലിമാണ്, പശുവിനെ വളർത്തുന്നവനാണ്. പെഹ്ലു ഖാനെ തല്ലിക്കൊന്നപ്പോൾ അത് തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാൻ അന്ന് ഇടതുപക്ഷം ഈ കേരളത്തിൽ അവർക്ക് പിന്തുണ കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു നയാ പൈസ പോലും ആ കർഷകന് അവിടുത്തെ രാജസ്ഥാനിലെ BJP ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഹരിയാനയിലെ BJP ഗവൺമെൻറ്റോ നഷ്ടപരിഹാരം പോലും കൊടുക്കാതിരുന്നപ്പോൾ ഇതാ ഞങ്ങൾ നൽകുന്നു നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ കേരളത്തിലെ കർഷക സംഘമാണ് സമാഹരിച്ചു കൊടുത്തത്. കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷക പ്രസ്ഥാനങ്ങളാണ് 15 ലക്ഷം രൂപ കുടുംബങ്ങൾക്ക് കൊടുത്തത്. ഇനി വലിയ രൂപത്തിലുള്ള ഒരു സിന്ധു പരാമർശിച്ചു, കെജ്രിവാൾ പോലും അവിടെ പോയില്ല. എവിടെ? ഈ CAA പ്രക്ഷോഭം ഉണ്ടാകുമ്പോഴാണ്, കർഷക പ്രക്ഷോഭം വലിയ രൂപത്തിലേക്ക് ഉയർന്നു വന്ന ഘട്ടത്തിലാണ്, വരുന്ന ആ ഘട്ടത്തിലാണ്, CAA പ്രക്ഷോഭം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് ഡൽഹിയിലെ ലഹള ഉണ്ടാവുന്നത്, വർഗീയ ലഹള. ആ വർഗീയ ലഹള ഉണ്ടായപ്പോൾ ഈ കേരളമാണ് ആ വർഗീയ ലഹളയ്ക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ ഇവിടെ നിന്ന് പണം സമാഹരിച്ചുകൊണ്ട് 6 കോടി രൂപയാണ് ഡൽഹിയിലേക്ക് കൊടുത്തത്.
ചെറിയൊരു കാര്യമല്ല. കേരളത്തിൽ അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ പ്രസ്ഥാനം രാജ്യവ്യാപകമായ കർഷക പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സാൽക്യാപ്രിയൻ എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്റ് ഉണ്ട്. ആ ഡോക്യുമെൻ്റ് വായിക്കുന്നവർക്കറിയാം, അവർ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഫെഡറൽ ടെൻഡൻസിക്കെതിരെ സമരം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, ആ ഡോക്യുമെൻ്റ് പറയുന്നു, ഇടതുപക്ഷം, തൊഴിലാളി വർഗ പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം എവിടെയൊക്കെയാണോ ശക്തമായിരിക്കുന്നത് അവിടെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് അധികാരത്തിൽ വരാൻ വേണ്ടി കഴിയും. പക്ഷേ അങ്ങനെ വരുമ്പോൾ അതാണ് ആത്യന്തികമായ നിങ്ങളുടെ ലക്ഷ്യമെന്ന് കരുതരുത്. നിങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന ബംഗാളിലോ കേരളത്തിലോ അല്ലെങ്കിൽ ത്രിപുരയിലോ നാളെ രാജസ്ഥാനിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ നിങ്ങൾ ശക്തമായി വരുമ്പോൾ നിങ്ങളെ തകർക്കാനുള്ള ശ്രമം നിങ്ങളുടെ ശത്രു നടത്തും. ഇന്ത്യയിലെ വൻകിട മുതലാളിത്ത വർഗവും ലോകത്താകെയുള്ള സാമ്രാജ്യത്വവും അതിനെ തകർക്കാൻ ശ്രമിക്കും. അതിനവർ മാധ്യമങ്ങളെ ഉപയോഗിക്കും, അവർ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഉപയോഗിക്കും, സ്വത്ത് രാഷ്ട്രീയം ഉപയോഗിക്കും. അപ്പം നിങ്ങളെ പിന്തുണയ്ക്കാൻ രാജ്യവ്യാപകമായ ഒരു പ്രസ്ഥാനം വേണ്ടേ? വേണം. ആ രാജ്യവ്യാപകമായ പ്രസ്ഥാനം വളരണമെങ്കിൽ നിങ്ങൾ അവർക്ക് കേഡർമാരെ കൊടുക്കണ്ടേ? നിങ്ങൾ അവർക്ക് പണം കൊടുക്കണ്ടേ? എന്നിട്ട് രാജ്യവ്യാപകമായി നിങ്ങൾ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ, അനുഭവമുള്ളവരുടെ നേതൃത്വത്തിൽ സുശക്തമായ ഒരു തൊഴിലാളി കർഷക പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കണ്ടേ? വേണ്ടേ? ആ വേണമെന്ന് പറഞ്ഞാൽ നാളെ അനുവൊക്കെ വണ്ടി കയറും ഇല്ലേനു? അവളുടെ മനസ്സാകെയാണ്. എന്നാൽ പിന്നെ ഞാൻ നാളെ ഒരു ചങ്ങായി നമുക്ക് പിന്നെ വരാട്ട് ഇടയ്ക്ക് വരാം, ഞാനൊന്ന് പോയിട്ട് നടത്തല. അങ്ങനെയുള്ള മനസ്സിൽ എത്രയോ ആളുകൾ നിങ്ങളുടെ ഇടയിലുണ്ട്. ആ രൂപത്തിലേക്ക് പക്ഷെ ആർക്കും അങ്ങനെ പോകാൻ കഴിയില്ല. അത് പോകാൻ കഴിയുന്നത് ഈ ഗിരീഷിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, ഞാനൊക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ തീരുമാനിക്കണം. ആത്മവിശ്വാസത്തോടെ കൂട്ടായി തീരുമാനിക്കണം. ആ അങ്ങനെ വേണം. അങ്ങനെ തീരുമാനിക്കാൻ സംഘടിതമായി ചെയ്യുമ്പോഴാണ് ബദലുകൾ രൂപപ്പെട്ട് വരാൻ കഴിയുക. എൻ്റെ സമയം പോയതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല ബദലിനെ കുറിച്ച്. ജോസഫ് സാറ് സംസാരിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മറ്റു ചില വിഷയത്തിൽ കേൾക്കാനുണ്ട്. ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ബദലിനെ കുറിച്ച് ഞാൻ ഒത്ര കാര്യമേ പറയുന്നുള്ളൂ. ആ ബദലുകൾ രൂപപ്പെടുത്തി എടുത്തുകൊണ്ടല്ലാതെ നിങ്ങളുടെ പ്രതിരോധം വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ബദലുകളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നിരവധി പരീക്ഷണങ്ങൾ രാജ്യവ്യാപകമായും കേരളത്തിലും ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ ബദലുകളെക്കുറിച്ചും ആ ബദൽ മുന്നോട്ട് വെക്കുന്ന വർഗരാഷ്ട്രീയത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് വർഗീയതയെ തടയാൻ കഴിയൂ. ഇവിടെ നിങ്ങളുടെ മുമ്പിലുള്ളൊരു ആശങ്ക BJPയുടെ വളർച്ചയെക്കുറിച്ചാണ്. BJP തൃശ്ശൂരിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ ഒക്കെ ശക്തി ആർജിക്കുന്നതിനെക്കുറിച്ചാണ്. ആ ശക്തി ആർജിക്കുന്നതിനുള്ള കാരണം തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയം മേൽക്കൈ നേടുന്നതിന് പകരം അത് വലിയ രൂപത്തിൽ ദുർബലമാകുന്നു. അതിനെയാണ് ഇടതുപക്ഷം കൂടുതൽ ചിന്തിക്കേണ്ടത്. കേരളത്തിലെ ഇടതുപക്ഷം ചിന്തിക്കേണ്ടത് BJP വളരുന്നുവല്ല എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. മാധ്യമങ്ങളിലാകെ ഇടതുപക്ഷത്തെ ദുർബലമായും മോശമായും ചിത്രീകരിക്കുന്നതിന് നമ്മൾ കാരണക്കാരാവുന്നു എന്നതല്ല നിങ്ങളെ കൂടുതൽ വേവലാതിപ്പെടുത്തേണ്ടത്. നിങ്ങളെ വേവലാതിപ്പെടുത്തേണ്ടതല്ല, നമ്മളെ ആകെ വേവലാതിപ്പെടുത്തേണ്ടത് ഇത്ര ശക്തമായ സ്വാധീനമുള്ള, ഇത്രയും വലിയ രൂപത്തിൽ ലോകരാജ്യങ്ങളിലും ദേശീയ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഇടപെടൽ ശേഷിയുള്ള നമ്മൾ, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇടപെടുന്നുണ്ട്, ഇടപെടാതിരിക്കുന്നൊന്നുമില്ല. ആ നമ്മൾ എന്തുകൊണ്ട് കേരളത്തിൽ ആ തൊഴിലാളി വർഗത്തിൻ്റെ മേൽക്കൈ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും അതുപോലെ സംഘടനയിലും ഭരണത്തിലും ഉൾപ്പെടെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ നമ്മൾ ഒരു പാർലമെന്ററിസത്തിനും പരിഷ്കരണവാദത്തിനും കീഴ്പ്പെട്ടു പോകുന്നത് എന്തുകൊണ്ട്? അങ്ങനെ കീഴ്പ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കമേ ഇല്ല, ഉണ്ടെന്നുള്ളതാണ് വസ്തുത. അത് മറച്ചു വെക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. അതൊരു ചർച്ച ചെയ്താലോ അയാൾ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യേണ്ട. അതെല്ലാം രാഷ്ട്രീയ രേഖകളിൽ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. നിങ്ങൾ പാർലമെന്ററിസത്തിന് കീഴ്പ്പെട്ടവരാണ്, നിങ്ങൾ പരിഷ്കരണവാദത്തിന് കീഴ്പ്പെട്ടവരാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വേണ്ടത് അതിനെ മറികടക്കണം. എന്തുകൊണ്ട് നമുക്ക് മറികടക്കാൻ പറ്റുന്നില്ല? അതാണ് നമ്മളെ വേവലാതിപ്പെടുത്തേണ്ടത്. അത് മറികടന്നാൽ ഈ കേരളം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകെ ഒരു മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. 1917 സോവിയറ്റ് യൂണിയൻ എങ്ങനെയാണോ ഒരു വിപ്ലവകരമായി ഉയർന്നു വന്നത്, ആ രൂപത്തിൽ ഇന്നത്തെ ആഗോള രാഷ്ട്രീയത്തിൽ സാമ്രാജ്യത്വത്തിൻ്റെ വലിയ തകർച്ച നേരിടുകയാൻ വേണ്ടി പോകുന്ന, മുതലാളിത്ത വ്യവസ്ഥ ആകെ തകർന്നു പോകാൻ വേണ്ടി പോകുന്നൊരു സാഹചര്യത്തിൽ അതിനെതിരെ ഏറ്റവും മുന്നണി പോരാളിയായി ഉയർന്നു വരാവുന്ന ഒരു ജനതയാണ്, ഒരു വിപ്ലവ വർഗമാണ് ഇന്ത്യൻ ജനതയും ഇന്ത്യയിലെ തൊഴിലാളി വർഗവും. അവർക്ക് ഇന്ത്യയിലെ കർഷകരുമായി ഒരു മുന്നണി സ്ഥാപിക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ആ പാതയിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇനി നമ്മൾ മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ശത്രു രാഹുൽ ഗാന്ധിയല്ല, കെജ്രിവാളല്ല, കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ UDFിൻ്റെയും പ്രവർത്തകരല്ല, BJPയുടെ പ്രവർത്തകർ പോലുമല്ല. അവരെല്ലാം നമ്മളോടൊപ്പം വരാൻ കഴിയുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ മേൽക്കൈ, തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയ മേൽക്കൈ ആർജിക്കുന്നതിലൂടെ ആർജിക്കാൻ നമുക്ക് കഴിയും. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നുള്ളതാണ് കഴിഞ്ഞ 10 വർഷത്തെ ആസ്കിൻ്റെ നാൾവഴികൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.